മലയാള സിനിമയിലെന്നല്ല, ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവുമധികം ചിത്രങ്ങൾ സംവിധാനം ചെയ്ത സംവിധായകരിലൊരാളാണ് പ്രിയദർശൻ. 5 പതിറ്റാണ്ടോളം നീണ്ട കരിയറിൽ 90-ലധികം ചിത്രങ്ങളാണ് പ്രിയൻ പല ഭാഷകളിലായി സംവിധാനം ചെയ്തത്. അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്നു ലിസി. മലയാളത്തിലെ അറിയപ്പെടുന്ന നായിക കൂടിയായിരുന്നു. പ്രിയൻ സംവിധാനം ചെയ്ത ഒട്ടേറെ ചിത്രങ്ങളിലെ നായികാവേഷം കൈകാര്യം ചെയ്തത് ലിസിയായിരുന്നു. വർഷങ്ങൾ നീണ്ട ദാമ്പത്യ ജീവിതത്തിനു ശേഷം ഇരുവരും അടുത്തിടെയാണ് പിരിഞ്ഞത്. ഇവരുടെ മക്കളായ സിദ്ധാർത്ഥും കല്യാണിയും സിനിമയിൽ തന്നെ സജീവമാണ്. മൂത്ത മകളായ കല്യാണി പ്രിയദർശൻ മലയാളത്തിലെ തിരക്കേറിയ നായികയാണ്. നിരവധി ഹിറ്റ് ചിത്രങ്ങളിലാണ് കല്യാണി പ്രിയദർശൻ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. വരനെ ആവശ്യമുണ്ട് എന്ന അനൂപ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ ദുൽഖർ സൽമാന്റെ ജോഡിയായാണ് മലയാളത്തിൽ കല്യാണി വേരുറപ്പിച്ചത്. പിന്നീട് നിരവധി ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമായി കല്യാണി മാറിയിരുന്നു. അടുപ്പിച്ചിറങ്ങിയ ബ്രോ ഡാഡിയിൽ പൃഥ്വിരാജ് സുകുമാരന്റെയും ഹൃദയത്തിൽ പ്രണവ് മോഹൻലാലിന്റെയും നായികയായി കല്യാണി അഭിനയിച്ചതോടെ മലയാളത്തിൽ കൂടുതൽ അവസരങ്ങൾ താരത്തെ തേടിയെത്തി. ഇപ്പോൾ ഫഹദ് ഫാസിലിന്റെ നായികയായി കൂടി താരം അഭിനയിക്കുകയാണ്. നേരത്തെ കല്യാണി പ്രിയദർശനും പ്രണവ് മോഹൻലാലും തമ്മിൽ പ്രണയത്തിലാണോ, ഇരുവരും വിവാഹം കഴിക്കുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ നിരന്തരം ആരാധകർ ഉന്നയിച്ചിരുന്നു. ഇതിൽ മറുപടി പറയുകയാണ് ഇപ്പോൾ ആലപ്പി അഷ്‌റഫ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. കല്യാണി പ്രിയദർശന്റെ ജീവിത വിശേഷങ്ങൾ മറ്റുള്ളവർക്ക് ഒരു മാതൃകയാണ്. കല്യാണി പ്രിയദർശന്റെയും സഹോദരൻ സിദ്ധാർത്ഥിന്റെയും ജീവിത വഴികളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. ലിസി പ്രിയദർശൻ ദമ്പതികളുടെ മക്കളാണല്ലോ കല്യാണി എന്ന അമ്മുവും സിദ്ധാർത്ഥ് എന്ന ചന്തുവും. വായിൽ സ്വർണക്കരണ്ടിയുമായി ജനിച്ച ഈ രണ്ട് കുട്ടികളെയും അവർ വളർത്തിക്കൊണ്ടുവന്നത് ആർഭാടത്തിന്റെ രീതികളിലല്ലായിരുന്നു. സമ്പന്നരുടെ നടുവിൽ ജീവിക്കുമ്പോഴും അത് മാത്രമല്ല ജീവിതമെന്നും മറ്റൊരു ലോകം ഇവിടെയുണ്ടെന്ന് ആ കുട്ടികളെ മനസ്സിലാക്കിക്കൊടുത്തത് മറ്റൊരു രീതിയിലാണ്. രണ്ടുപേർക്കും തിരിച്ചറിവുണ്ടായ ശേഷം അവരെ ഒരു അനാഥാലയത്തിൽ പാർപ്പിക്കുന്നു. അവിടെയുള്ള അനാഥ കുട്ടികൾക്കൊപ്പം ഉണ്ടും കിടന്നുറങ്ങിയും കഷ്ടപ്പാടുകൾ അറിയുന്നു. പ്രിയൻ അതിനായി തിരഞ്ഞെടുത്തത് വിയറ്റ്നാമിലെ ഒരു കുഗ്രാമമായിരുന്നു. ബാല്യകാലത്ത് തങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും ലഭിച്ചുകൊണ്ടിരിക്കുകയും സന്തോഷവും സംതൃപ്തിയും മാത്രമുള്ള ഒരു ലോകത്ത് നിന്ന് ഇവിടെ വന്നപ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായി. ഉറ്റവരുടെയും ഉടയവരുടെയും സ്നേഹവും പരിലാളനകളും ലഭിക്കാത്ത ബാല്യങ്ങളും ഈ ലോകത്തുണ്ടെന്ന്. കുഞ്ഞുനാളിലെ ഈ ജീവിതങ്ങൾ കണ്ടതുകൊണ്ടായിരിക്കണം ഷർട്ടൊക്കെ കീറിയാലും ഒരാക്ഷേപവും കൂടാതെ അവൻ അത് ഇട്ടുകൊണ്ട് നടക്കുമെന്ന് ലിസി പറയുന്നു. കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിന്റെ ഗുണമാണ് ഇവരുടെ മാതാപിതാക്കൾ വേർപിരിഞ്ഞിട്ടും അവർ ഉൾക്കൊള്ളുകയും അവർ ഒരു തരത്തിലും തളരാതിരിക്കുകയും ചെയ്തത്. കാരണം ലോകത്തിൽ ഇങ്ങനെയും നടക്കുമെന്ന് അവർക്ക് തിരിച്ചറിവുണ്ടായിരുന്നു. ലിസിയും പ്രിയനും വേർപിരിഞ്ഞുവെങ്കിലും പരസ്പരം ചെളിവാരിയെറിഞ്ഞ് കുട്ടികളുടെ മനസ്സിൽ വിഷം കുത്തിവയ്ക്കാത്തതുകൊണ്ട് കാരണം ഇപ്പോഴും അവർ മാതാപിതാക്കളുടെ സ്നേഹത്തിലും പരിലാളനയിലും മുന്നോട്ടു പോകുന്നു. അമ്മുവിന്റെ അനുജൻ ചന്തു അമേരിക്കയിൽ നിന്ന് ആർക്കിടെക്ചർ ഡിസൈനിങ്ങിൽ ബിരുദം നേടിയിരുന്നു. എന്നാൽ പിന്നീട് ചന്തു സ്പെഷ്യൽ എഫക്ട് മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. ഇന്ന് പ്രിയന്റെ ഫോർ ഫ്രെയിംസ് എന്ന സ്റ്റുഡിയോ നോക്കി നടത്തുന്നത് ചന്തുവാണ്. അമേരിക്കയിലെ പഠനകാലത്ത് ചന്തു അവിടെയുള്ള ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലായിരുന്നു. അവളുടെ പേരാണ് മെലൻ. ജാതി, മതം, രാജ്യം ഇതിനൊക്കെ മുകളിലാണ് മനുഷ്യസ്നേഹമെന്ന് ചിന്തിച്ചതുകൊണ്ടാവണം ചന്തു ആ പെൺകുട്ടിയെ തന്നെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. തന്റെ ഈ തീരുമാനം ചന്തു അമ്മയെ അറിയിക്കുന്നു. എന്നാൽ ലിസി തന്റെ മകനോട് പറയുന്നു, അവിടുത്തെ സാഹചര്യത്തിൽ വളർന്ന കുട്ടി ഈ നാട് പോലും അവൾ കണ്ടിട്ടില്ല. ഈ നാട്ടിൽ ജീവിക്കേണ്ടവൾ ആയതുകൊണ്ട് എങ്ങനെ പൊരുത്തപ്പെടുമെന്ന് എനിക്കറിയില്ല. കാരണം മറ്റൊരു സംസ്കാരത്തിലും ജീവിത സാഹചര്യത്തിലും വളർന്ന ഈ പെൺകുട്ടി എങ്ങനെ ഇതുമായി പൊരുത്തപ്പെടുമെന്ന് ലിസിക്ക് സംശയമുണ്ടായിരുന്നു. അങ്ങനെ ലിസി അവരോട് നാട്ടിൽ ഒരു വർഷം വന്ന് താമസിക്കാൻ പറയുന്നു. ഒരുമിച്ച് കഴിഞ്ഞ് നല്ലതെന്ന് ബോധ്യപ്പെട്ടാൽ വിവാഹം നടത്തിക്കൊടുക്കാമെന്ന് പറയുന്നു. കേട്ടയുടൻ ചന്തു അവളെയും കൂട്ടി നാട്ടിലേക്ക് വരുന്നു. അവിടെ ഒരു വർഷം താമസിക്കുമ്പോഴേക്കും ലിസിക്ക് അവരുടെ ബന്ധത്തിന്റെ ആഴം മനസ്സിലാവുന്നു. അങ്ങനെയാണ് അവരുടെ വിവാഹം നടക്കുന്നത്. കല്യാണിയുടെ കാര്യം പറയുകയാണെങ്കിൽ കുഞ്ഞിലേ മുതൽ തന്നെ സ്വന്തമായി പണമുണ്ടാക്കി ജീവിക്കണമെന്ന ആഗ്രഹമായിരുന്നു. ആർക്കിടെക്ചർ പഠനം കഴിഞ്ഞ് സിനിമയിലെ ആർട്ട് വർക്കിൽ താല്പര്യം വന്നു. അങ്ങനെയാണ് സാബു സിറിൽ വഴി വിക്രം നയൻതാര ചിത്രം ഇരുമുഖനിൽ അസിസ്റ്റന്റ് കയറുന്നത്. ഇവിടെ നിന്നാണ് അഭിനയത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർന്നത്. തെലുങ്ക് ചിത്രമായ ഹലോയിൽ നാഗാർജുനയുടെ മകനൊപ്പം അഭിനയിച്ചു. പിന്നീട് ശിവകാർത്തികേയനൊപ്പം തമിഴിൽ ഹീറോ എന്ന ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തി. പിന്നെയാണ് വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലെത്തുന്നത്. 2022 ജനുവരിയിൽ രണ്ട് സിനിമകളാണ് കല്യാണിയുടേതായി റിലീസായത്. ബ്രോ ഡാഡിയും ഹൃദയവും. പ്രണവുമായിട്ടുള്ള ഹൃദയം സൂപ്പർ ഹിറ്റാവുകയും കല്യാണിക്ക് പേര് നേടിക്കൊടുക്കുകയും ചെയ്തു. ജോഷിയുടെ ആന്റണി എന്ന ചിത്രത്തിനു വേണ്ടി അമ്മു നേരിട്ട ബുദ്ധിമുട്ടുകൾ കണ്ട് ലിസിക്ക് തന്നെ ഭയങ്കര സങ്കടം വന്നിരുന്നു. ദിവസവും 2 മണിക്കൂർ ജിംനാസ്റ്റിക് പരിശീലനവും പരിക്കുകളുമൊക്കെയായിരുന്നു. നിരവധി സിനിമകളിൽ അഭിനയിച്ച കല്യാണി ഓരോ പടങ്ങൾ കഴിയുന്തോറും തന്റെ കഠിനാധ്വാനം കൊണ്ട് അഭിനയവും മെച്ചപ്പെടുത്തിക്കൊണ്ടിരുന്നു. കല്യാണിക്ക് അമ്മ ലിസിയെ വീണ്ടും അഭിനയത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. അതിനായി അവൾ ശ്രമിക്കുന്നുമുണ്ട്. നല്ല വേഷങ്ങൾ തേടിയെത്തി അഭിനയത്തിലേക്ക് തിരിച്ചുവരുമെന്ന് ലിസിയും ഉറപ്പു നൽകിയിട്ടുണ്ട്. സ്വന്തം കാലിൽ നിൽക്കണമെന്നാഗ്രഹിച്ച കല്യാണി സ്വന്തം പണം കൊണ്ട് ഫ്ളാറ്റും കാറുമൊക്കെ വാങ്ങിക്കഴിഞ്ഞു. ഇതിനിടയിൽ കല്യാണി പ്രിയദർശന്റെ വിവാഹം കഴിഞ്ഞു. പ്രിയനും ലിസിയും പങ്കെടുത്തില്ല എന്നൊക്കെയുള്ള വാർത്തകൾ ഒരുപാട് വന്നു. എന്നെ സോഷ്യൽ മീഡിയ പലവട്ടം കല്യാണം കഴിപ്പിച്ചു കഴിഞ്ഞു എന്നാണ് കല്യാണി ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ഒരു വിഭാഗം ആൾക്കാർക്ക് അറിയേണ്ടത് കല്യാണിയെ mohanlal ഇന്റെ മകൻ പ്രണവ് വിവാഹം കഴിക്കുമോ എന്നാണ്. അത് പലരും ആഗ്രഹിക്കുകയും പലരും വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ടാവും. ഞാനത് ലിസിയോട് തുറന്നു ചോദിച്ചു. അവർ നൽകിയ മറുപടി ഇതാണ്. അങ്ങനെ അവർക്കൊരു ആഗ്രഹമുണ്ടെങ്കിൽ രണ്ടു വീട്ടുകാർക്കും സന്തോഷമുള്ള കാര്യമല്ലേ. അവർ തമ്മിൽ അങ്ങനെയൊരു റിലേഷൻഷിപ്പ് ഇല്ല. ബ്രദർ സിസ്റ്റർ ബന്ധം മാത്രമേ അവർ തമ്മിലുള്ളൂ. അപ്പു അവരുടെയൊക്കെ ഒരു ഹീറോയെപ്പോലെയാണ്. അപ്പു മരം കയറും, മതിൽ ചാടും, കുട്ടികളുടെയൊക്കെ ഹീറോയാണ് അപ്പു. കൂടാതെ അപ്പുവിന് ഒരു പ്രണയമുണ്ട്. അത് ജർമ്മനിയിലുള്ള ഒരു കുട്ടിയുമായിട്ടാണ്. കല്യാണിക്ക് ആരുമായും പ്രണയമുണ്ടായിട്ടില്ല. പ്രണവിനെയേ കെട്ടൂ എന്ന് സോഷ്യൽ മീഡിയയിലൂടെ വിലപിക്കുന്ന നടിയോടാണ് ഇനി കാത്തിരിക്കേണ്ട, ഇനി പ്രതീക്ഷ വേണ്ട, എല്ലാം കൈവിട്ടുപോയി.